നമസ്കാരം. നിങ്ങളുടെ ജീവിതത്തിൽ സ്നേഹിക്കുന്ന വ്യക്തി നിങ്ങളിൽ നിന്ന് അകന്നു പോവുക, പല കുറ്റങ്ങളും കുറവുകളും പറഞ്ഞുകൊണ്ട് ദേഷ്യപ്പെടുക, അകന്നു പോവുക. അതുപോലെ തന്നെ ജീവിതത്തിൽ സാമ്പത്തിക പ്രയാസം, എത്രയൊക്കെ ശ്രമിച്ചാലും പൈസ കയ്യിലേക്ക് വരുന്നില്ല. ഇനി കയ്യിൽ വന്നാൽ തന്നെ പെട്ടെന്ന് അത് ചിലവായി പോവുക, കയ്യിൽ നിൽക്കുന്നില്ല, തരാനുള്ളവർ പോലും തരുന്നില്ല, സാമ്പത്തികമായി ഒരുപാട് ബുദ്ധിമുട്ടുന്ന ഒരവസ്ഥ. പല പല ആവശ്യങ്ങളുണ്ടെങ്കിലും ഒന്നിനും കാശ് തികയാത്ത അല്ലെങ്കിൽ ഒന്നിനും കിട്ടാത്ത കടം വാങ്ങി കടത്തിന്മേൽ കടം വാങ്ങിയിട്ട് നിൽക്കുന്ന അവസ്ഥയിലാണോ? അതുപോലെ തന്നെ തൊഴിൽപരമായിട്ട് ഒരു കാര്യങ്ങളും നടക്കുന്നില്ല, തൊഴിലിലൊരു പുരോഗതിയില്ല, ഉന്നതിയില്ല, അങ്ങനെ തൊഴിൽപരമായി താഴേക്ക് താഴേക്ക് പോകുന്ന ഒരവസ്ഥ. ജീവിതത്തിൽ കുടുംബപരമായുള്ള പ്രശ്നങ്ങൾ, കുടുംബജീവിതത്തിലുള്ള പ്രശ്നങ്ങൾ, ജീവിതത്തിലെ നമ്മൾ സ്നേഹിക്കുന്ന വ്യക്തിയുമായിട്ടുള്ള പ്രശ്നങ്ങൾ, അങ്ങനെ ഒന്നിനു പുറകെ ഒന്നായി, അതല്ലെങ്കിൽ ഏതെങ്കിലും ഒരവസ്ഥ ഇങ്ങനെയൊക്കെ നിൽക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഇതിൻ്റെ അവസാനം കാണുന്ന വാട്സാപ്പ് നമ്പറിൽ നിങ്ങൾക്ക് മെസ്സേജ് ചെയ്യാവുന്നതാണ്. അതിന് എന്താണ് ചെയ്യേണ്ടത് എന്നറിഞ്ഞ് നിങ്ങൾ ആ കാര്യങ്ങൾ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ജീവിതത്തിൽ നല്ലൊരു രീതിയിൽ മുന്നോട്ട് പോകാൻ കഴിയും. നമ്മൾ ഇതൊന്നും ചെയ്യാതെ എന്ത് ചെയ്യണം എന്നറിയാതെ നിൽക്കുമ്പോഴാണ് ജീവിതത്തിൽ കൂടുതൽ കൂടുതൽ പ്രശ്നങ്ങളുണ്ടാവുന്നത്. എന്ത് ചെയ്യണമെന്നറിയാതെ നമ്മൾ വന്ന ദുരിതങ്ങളെക്കുറിച്ച് തന്നെ വീണ്ടും വീണ്ടും ചിന്തിച്ചുകൊണ്ട് ഇരിക്കുമ്പോൾ നമുക്ക് വീണ്ടും വീണ്ടും ആ ദുരിതങ്ങൾ തന്നെയാണ് വീണ്ടും വീണ്ടും വരിക. സാമ്പത്തിക പ്രയാസമാണെങ്കിലും അല്ലെങ്കിൽ നമ്മളെ സ്നേഹിക്കുന്ന ആൾ ഇട്ടു പോയതാണെങ്കിലും അല്ലെങ്കിൽ ഇട്ടു പോകുന്ന അവസ്ഥയിലാണെങ്കിലും നമ്മൾ അതേക്കുറിച്ച് തന്നെ വീണ്ടും വീണ്ടും റിപ്പീറ്റ് ചെയ്ത് ചിന്തിച്ചുകൊണ്ടിരിക്കും. എന്തുകൊണ്ട് എനിക്കിങ്ങനെ, എനിക്കൊരു കാര്യങ്ങളും നടക്കുന്നില്ല, എനിക്കതിനുള്ള ഭാഗ്യമില്ല, എനിക്കെന്നും ഇങ്ങനൊക്കെ തന്നെയാണ് എൻ്റെ ജീവിതം, എനിക്ക് മാത്രം എന്താ ഇങ്ങനെ, ഈ രീതിയിലുള്ള ചിന്തകൾ നിങ്ങൾ ചിന്തിച്ചുകൊണ്ട് മുന്നോട്ട് പോകുമ്പോൾ അതിനനുസരിച്ചുള്ള കാര്യങ്ങൾ തന്നെയാണ് വീണ്ടും വീണ്ടും നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേരുന്നത്. നിങ്ങൾക്ക് സാമ്പത്തിക പ്രയാസമോ തൊഴിലിൽ ബുദ്ധിമുട്ടോ അതല്ലെങ്കിൽ ബിസിനസ്സിലോ മറ്റുള്ളതിലോ പിന്നെ കച്ചവടമില്ലായ്മ, അതല്ലെങ്കിൽ ബിസിനസ് താഴോട്ട് പോകുന്നു, അങ്ങനെയൊക്കെയുള്ള ഒരവസ്ഥയാണ്. നിങ്ങൾ അതിനുള്ള പരിഹാരം എന്താണെന്ന് കണ്ടെത്തി ചെയ്യുകയാണ് വേണ്ടത്. അത് പലർക്കും അറിയില്ല എന്താണ് ചെയ്യേണ്ടത്. നമുക്ക് സംഭവിക്കുന്ന ഓരോ കാര്യങ്ങൾക്കും എന്ത് ചെയ്യണം എന്നറിയാത്തത് കൊണ്ടാണ് അവരതിന് ചെയ്യാൻ നിൽക്കാത്തത്. അത് മനസ്സിലാക്കി അതിനുള്ള പരിഹാരം എന്താണെന്നുള്ളത് മനസ്സിലാക്കി നമ്മളത് ചെയ്തു കഴിഞ്ഞാൽ 100% നിങ്ങളുടെ ആ കാര്യം വിജയിക്കുകയും ചെയ്യും. നല്ല മനസമാധാനത്തോടും സന്തോഷത്തോടും കൂടി ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാനും പറ്റും. ഇത് ചെയ്യാനറിയാത്തത് കൊണ്ടാണ് പല ആളുകൾക്കും ജീവിതത്തിൽ വീണ്ടും വീണ്ടും ആ കാര്യത്തെ തന്നെ കുറിച്ച് ആലോചിച്ച് കഷ്ടപ്പെട്ട് വിഷമിച്ച് വീണ്ടും വീണ്ടും ദുരിതങ്ങൾ വന്നു കയറി അതുമായി മുന്നോട്ട് പോകുന്നത്. അപ്പോൾ എല്ലാവരും നിങ്ങൾ ഈ കാര്യങ്ങൾ വ്യക്തമാക്കി മനസ്സിലാക്കിയിട്ട് നിങ്ങളതിന് ചെയ്യേണ്ട കാര്യങ്ങൾ പെട്ടെന്ന് തന്നെ ചെയ്തു തീർത്ത് നിങ്ങളുടെ ജീവിതത്തിൽ സന്തോഷവും വളരെയധികം സമ്പത്തും ആ നല്ല രീതിയിലേക്കുള്ള ഒരു മുന്നോട്ടുള്ള പോക്കും ഒക്കെ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ആ രീതിക്ക് നിങ്ങൾ ആ കാര്യങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ 100% നിങ്ങളുടെ ജീവിതത്തിൽ നല്ല രീതിയിൽ തന്നെ മാറ്റം വരും. അതിന് നിങ്ങൾ പരിശ്രമിക്കുക എന്നുള്ളതാണ്. നിങ്ങളുടെ ജീവിതം മാറണമെങ്കിൽ നിങ്ങൾ തന്നെ അതിന് പരിശ്രമിക്കുക എന്നുള്ളതാണ് ഏറ്റവും നല്ല മാർഗം. അതല്ലാതെ മറ്റൊരാൾ വന്നിട്ട് നമ്മളെ രക്ഷപ്പെടുത്താനോ അല്ലെങ്കിൽ നമ്മുടെ കാര്യം ശരിയാക്കി തരാനോ ഒന്നും ആരും ഉണ്ടാവില്ല. നമ്മുടെ ജീവിതം തകരുന്നത് നോക്കി നിൽക്കാനാണ് എല്ലാവർക്കും താല്പര്യം. നമ്മുടെ ജീവിതം എത്രത്തോളം താഴേക്ക് പോകുന്നോ അതിനനുസരിച്ച് മറ്റുള്ളവർക്ക് പറയാനും അവർക്ക് അതിൽ സന്തോഷിക്കാനും മാത്രമേ നേരം ഉണ്ടാവൂ. നമ്മളുടെ നല്ല കാര്യങ്ങൾ കേൾക്കാനല്ല, നമ്മളുടെ കഷ്ടപ്പാട് കേൾക്കാനാണ് അവർക്കൊക്കെ താല്പര്യം. അതുകൊണ്ട് അവരാരും വന്ന് നമ്മളെ രക്ഷപ്പെടുത്തുമെന്ന് കരുതണ്ട. നമ്മൾ തന്നെ സ്വയം ഇറങ്ങി തിരിച്ചേ പറ്റൂ. അപ്പോൾ അതിന് മടി കൂടാതെ നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ എന്താണോ ആവശ്യം, വിവാഹം നടക്കാത്തതാണോ, അതല്ലെങ്കിൽ സാമ്പത്തികപരമായ പ്രശ്നമാണോ, അല്ലെങ്കിൽ വീടില്ലാത്തതാണോ, അങ്ങനെ നിങ്ങൾക്ക് ജീവിതത്തിൽ മുന്നേറാൻ എന്താണ് നിങ്ങൾക്ക് ആവശ്യം, അല്ലെങ്കിൽ എന്താണ് നിങ്ങളുടെ ഇപ്പോഴത്തെ ആവശ്യം എന്നുള്ളത് നിങ്ങൾക്ക് അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ അവസാനത്തെ നമ്പറിൽ വാട്സപ്പിൽ നിങ്ങൾക്ക് മെസ്സേജ് ചെയ്യാം. തീർച്ചയായിട്ടും അതിൽ നിങ്ങൾ മെസ്സേജ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ ആവശ്യം എന്താണെന്നുള്ളതിനനുസരിച്ച് നോക്കിയിട്ട് അതിന് വേണ്ട കാര്യങ്ങൾ പറഞ്ഞു തന്നാൽ തീർച്ചയായിട്ടും നിങ്ങളതുപോലെ ചെയ്യുക. ചെയ്ത് കഴിഞ്ഞ് നിങ്ങൾ സന്തോഷത്തോടെ ജീവിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.